ധനമന്ത്രി ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പറയുന്നത് ഈ തിരുവനന്തപുരം മെട്രോ അടുത്ത വർഷം നിർമ്മാണം തുടങ്ങുകയാണ്.
Next year.
അതെ, metro വിഴിഞ്ഞവുമായി ബന്ധിപ്പിക്കാനും പോകുന്നു.
Okay, നമുക്കൊപ്പം BJP പ്രതിനിധിയുണ്ട്, ശ്രീ ജയസൂര്യൻ. ഈ ബജറ്റ് താങ്കൾ ഭാവനാശൂന്യമാണ്, ഭയാനകമാണ് എന്ന് സൂചിപ്പിച്ചെങ്കിലും ഈ പ്രതിപക്ഷം തന്നെ പ്രോത്സാഹിപ്പിക്കുന്നൊരു പ്രോജക്റ്റാണ് വിഴിഞ്ഞം കൊല്ലം പുനലൂർ. അതിന് 1000 കോടിയാണ്
കെ സുരേന്ദ്രൻ പോലും ബജറ്റ് നിരാശാജനകമെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഭയാനകമെന്ന് പറഞ്ഞിട്ടില്ല
എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ജയസൂര്യൻ ഒരു പടി കൂടി കടന്ന് ഭീകരം എന്ന് കൂടി പറഞ്ഞു.
സമീപിച്ചത് കൊണ്ടായിരിക്കാം എനിക്കത്ര ഭയാനകമായി തോന്നിയത്.
കോട്ടയത്തിന് കാര്യമായിട്ടില്ലാത്തത് കൊണ്ടാണോ?
കോട്ടയത്തിന് കാര്യമായിട്ടൊന്നുമില്ല. അത് മാത്രമല്ല, ഞാൻ പല പല ജില്ലകളുടെയും പറഞ്ഞില്ല, പത്തനംതിട്ടയ്ക്കില്ല, കാസർഗോഡിനില്ല, ചില ജില്ലയുടെ പേര് പോലും പറഞ്ഞില്ല. ഡൽഹിയിൽ ഇങ്ങനെ ആ യെസ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, മാത്രം.
എങ്ങനെയാണോ കേന്ദ്രം കേരളത്തെ ട്രീറ്റ് ചെയ്തതുപോലെ അതേപോലെ പത്തനംതിട്ടയെ ട്രീറ്റ് ചെയ്തു എന്നാണോ? ഓക്കെ
എന്ന് തന്നെയാണ്. അത് ശരിയാക്കുന്നു.
ഓക്കെ, പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും അങ്ങ് ചോദിച്ചത്
അതായത് നവകേരള നിർമ്മിതിക്കുള്ളൊരു ബജറ്റ് എന്നാണ് പറയുന്നത്. ഈ പറയുന്നൊരു പ്രോജക്റ്റ് വിഴിഞ്ഞം കൊല്ലം പുനലൂർ, ഇത് ഈ സർക്യൂട്ട് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നല്ലേ? നോക്കൂ, നോൺ മേജർ തുറമുഖങ്ങൾക്ക് പദ്ധതിയിൽ വിഹിതം അനുവദിച്ചിട്ടുണ്ട്, ടൂറിസം മേഖലയ്ക്ക് കൊടുത്തിട്ടുണ്ട്, 5000 കോടി ഹോട്ടൽ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് അതിനുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ പോകുന്നുവെന്നാണ്, സർക്യൂട്ടുകൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ ബജറ്റ് സൂക്ഷ്മത പുലർത്തിയിട്ടുണ്ടോ?
ഈ ബജറ്റ് വളരെയേറെ സൂക്ഷ്മത പുലർത്തിയ ഒരു ബജറ്റാണ്. എല്ലാ മേഖലകളെയും സ്പർശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം 2.5 മണിക്കൂർ സംസാരിക്കേണ്ടി വന്നത്. വളരെ സ്പീഡിലാണ് പോയത്. ഈ ഇൻഷുറൻസ് കമ്പനിയുടെ പരസ്യത്തിന് മുമ്പ് ഒരു ഇത് പറയുമല്ലോ, പല പല നമുക്കൊന്നും മനസ്സിലാകില്ല എന്ന് പറഞ്ഞ പോലെയാണ് അദ്ദേഹം പറഞ്ഞു പോയത്. അപ്പോൾ അങ്ങനെ പറയേണ്ടി വന്നത് എല്ലാ മേഖലയും സ്പർശിക്കാൻ വേണ്ടിയാണ്. അത് വളരെ നല്ല കാര്യമാണ്, എല്ലാ മേഖലയും സ്പർശിച്ചു. പക്ഷേ സ്പർശിച്ചപ്പോൾ ഞാൻ സൂക്ഷിച്ച് നോക്കിയതൊരു കാര്യമുണ്ട്. എന്താണ് പദ്ധതി വിഹിതമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ 1 കോടി 50 ലക്ഷം, 2 കോടി, 5 കോടി ഇതൊക്കെയാണ് നീക്കിയിരുത്തിയിരിക്കുന്നത്. ഇത് കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവരുടെ ഹെഡ് ഓഫീസിനോട് പെയിന്റ് അടിക്കാമെന്നല്ലാതെ ആരും 1 കോടി 2 കോടി കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നോമിനലായിട്ട് ടോക്കൺ അഡ്വാൻസ് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കഴിഞ്ഞ ബഡ്ജറ്റ് നോക്കൂ, കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇതുപോലെ അഡ്വാൻസ് കൊടുത്തിരുന്ന പലതും 30 എണ്ണം തന്നെ ഒന്നും തൊട്ടിട്ടില്ല. അതുപോലെ ചെറിയ ചെറിയ അലോക്കേഷൻ കൊടുത്തതൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം എന്തുകൊണ്ട് ശരിക്കും പറഞ്ഞാലൊന്ന് തൊട്ട് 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 പോയി ഞങ്ങൾ എല്ലായിടത്തും സ്പർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അങ്ങ് പറഞ്ഞ മേജറായിട്ടുള്ള ഇത്തരം ചില പ്രോജക്റ്റുകൾ ഇത് കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ട് വമ്പൻ അലോട്ട്മെന്റ് കേന്ദ്രം കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പം മന്ത്രി തന്നെ എടുത്തു പറഞ്ഞു, സാഗർമാല പദ്ധതിയുടെ ഭാഗമായി എന്ന് അദ്ദേഹം പറഞ്ഞു, നാഷണൽ ഹൈവേയുടെ ഭാഗമായി എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊക്കെ പറയുമ്പോൾ എനിക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ട്. അദ്ദേഹം സാഗർമാല എന്നുള്ള പേര് ഉപയോഗിച്ചല്ലോ, കേന്ദ്ര പദ്ധതിയാണ്. നാഷണൽ ഹൈവേ എന്ന പേര് ഉപയോഗിച്ചല്ലോ, കേന്ദ്ര പദ്ധതിയാണ് എന്ന് പറഞ്ഞ പോലെ ഒരു പദ്ധതി തന്നെയാണ് ഇതും. അതായത് വിഴിഞ്ഞവും അതിൻ്റെ അനുബന്ധ വികസനവും എന്ന് പറയുന്നത് കേന്ദ്ര പദ്ധതിയാണ്. അതിന് ഇഷ്ടം പോലെ പണം വരും. സംസ്ഥാനം അതിനെ അംഗീകരിക്കുകയും സംസ്ഥാനത്തിൻ്റെതായ ഒരു ചെറിയ വിഹിതം മുന്നോട്ട് വെക്കുകയും ചെയ്തത് തികച്ചും സ്വാഗതാർഹമാണ്. അല്ലാതെ ഇത് കേന്ദ്ര പദ്ധതിയാണ് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുമെന്നാണ് ഞാൻ കരുതിയത്. അത് പറഞ്ഞില്ല, ഭാഗ്യം.
പക്ഷെ താങ്കൾ ചെറിയ തുകയെ പറയുന്നുള്ളൂ. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് 2063.99 കോടി രൂപ. അതായത് ആ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്താണ് ഇത്രയും കൂടി.
700 കോടി കടവാ, കുടിശ്ശിക 700 കോടി, 700 കോടി കുടിശ്ശികയുണ്ട്.
അത്.